എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗൂഗിൾ മീറ്റ് ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഡിസ്കഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതാണ് ഇപ്പോൾ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസ്കഷൻ എന്തിനെക്കുറിച്ചാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മളുടെ ഇതുവരെയുള്ള പഠന നിലവാരം എത്രയാണ്, പഠന പുരോഗതി എത്രയാണ്, നിലവിൽ എങ്ങനെയാണ് നമ്മുടെ പഠന സംവിധാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് വിലയിരുത്തേണ്ടത്. ഈ വിലയിരുത്തൽ സത്യസന്ധമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എത്ര വിരലുകൾ നമ്മുടെ നേരെ ഉയരും എന്നാണ് അറിയേണ്ടുന്നത്. അല്ല, നിങ്ങൾക്ക് ചൂണ്ടി കാണിക്കുവാനായിട്ട് ഒരു വിരൽ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ നേരെ. പക്ഷെ അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ എത്ര വിരലുകൾ നിങ്ങളുടെ നേരെ ഉയരുന്നു എന്നുകൂടിയുള്ള ഒരു ചിന്ത വേണം. സ്വയം വിലയിരുത്തലാണ് വേണ്ടത്. പരീക്ഷയ്ക്കിനി അധിക നാളുണ്ടോ എന്ന് ചോദിച്ചാൽ ഏകദേശം എത്ര കാണും? ഒരു മാസവും ഒരാഴ്ചയും കണ്ടേക്കാം പരമാവധി, അത്രയൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിച്ച് തീർത്തിട്ടുണ്ട്, അപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ കോഴ്സ് തുടങ്ങിയ സമയത്ത് പറഞ്ഞ കാര്യം എന്തായിരുന്നു പറഞ്ഞത്? പറഞ്ഞത് നമ്മൾ സിലബസ് തീർക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. സിലബസ് തീർക്കാനായിട്ട് നമ്മൾ നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി ആരംഭിച്ചു. അപ്പോഴേക്കും ടൈം ടേബിൾ എക്സാമിൻ്റെത് വന്നു. ആ ടൈം ടേബിൾ പ്രകാരം നമ്മൾ നോക്കിയപ്പോൾ എന്താണ്, നമ്മൾ ക്ലാസ് ആരംഭിച്ച ദിവസം തൊട്ട് ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാൻ, തൊണ്ണൂറ് ദിവസത്തേക്കുള്ള പഠന പദ്ധതി മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ തൊണ്ണൂറ് ദിവസത്തേക്കായിട്ട് പെട്ടെന്ന് സ്റ്റഡി പ്ലാനിൽ മാറ്റം വരുത്തി നമ്മൾ പഠിച്ചു തുടങ്ങി. അങ്ങനെ പഠിച്ച് തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മുടെ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നൊരു ഘട്ടം എത്താറായപ്പോൾ നമുക്കൊരു റിലാക്സേഷൻ കിട്ടി. അതെന്ന് വെച്ചാൽ പരീക്ഷ ഒരു മാസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു മാസത്തേക്ക് പരീക്ഷ നീട്ടിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ച് തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ സിലബസ് പൂർത്തീകരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പായ നമ്മൾ അതേ രീതിയിൽ പഠനവുമായിട്ട് മുന്നോട്ട് പോകുന്ന നമ്മൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ആദ്യം മുതൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം അല്ലെ, ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ ശരാശരി പഠിക്കുന്ന സമയം അല്ലെ തരുന്ന ക്ലാസ്സിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് രണ്ട് മുതൽ ഒരു മൂന്ന് മണിക്കൂർ പഠിക്കാനുള്ള ക്ലാസ്സുകളെ ആദ്യത്തെ ആഴ്ചകളിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വിഷയം മാത്രമേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ, കറണ്ട് അഫയേഴ്സ് ആയിരുന്നു മേമ്പൊടിയായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ആഴ്ച മുതൽ എന്ത് ചെയ്തു, രണ്ട് വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സിനൊപ്പം രണ്ട് വിഷയങ്ങൾ നമ്മൾ പഠിച്ചു തുടങ്ങി. നമ്മുടെ പഠന സമയം മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നമ്മൾ നീട്ടിയെടുത്തു. അതിനുശേഷം അടുത്ത ആഴ്ച നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും നമുക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതായത് അടുത്ത മാസം എത്താറായി, അതായത് ജനുവരി പതിനഞ്ചിനാണല്ലോ തുടങ്ങിയത്, ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് നമ്മളൊരു മൂന്ന് മുതൽ നാല് വിഷയങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പഠന സമയം എന്ന് പറയുന്നത് അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നമ്മൾ നീട്ടിയെടുത്തു.
അങ്ങനെ ഫെബ്രുവരി മാസം കഴിഞ്ഞ് മാർച്ച് മാസത്തിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് ഈ ഒരു അനുകൂലമായൊരു മാറ്റമുണ്ടായത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് കൂടുതൽ എന്ത് നിങ്ങൾക്ക് നൽകാൻ സാധിക്കും? നമുക്ക് വേണ്ടത് റിസൾട്ടാണ്, ലക്ഷ്യമാണ്. അതുകൊണ്ട് നമ്മൾ നിശ്ചയിച്ചു. നിശ്ചയിച്ച കാര്യം എന്താണ്? റിവിഷൻ കൂടി നമുക്ക് നടത്തണം, അല്ലേ? റിവിഷനും കൂടി നടത്തണം. പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, പഠിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, റിവിഷനും കൂടി നടത്തിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ റിവിഷൻ എങ്ങനെ നടത്താൻ പറ്റും? റിവിഷൻ നടത്താൻ പറ്റുന്ന മാർഗത്തെക്കുറിച്ച് ആലോചിച്ചു. ആലോചിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കണം. എങ്കിൽ മാത്രമേ അത് ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളാരും തന്നെ ക്ലാസ് മുറിയിൽ നേരിട്ട് പങ്കെടുക്കാത്ത ആൾക്കാരായതുകൊണ്ട് നിങ്ങളാരുടെയും മുഖം കണ്ടിട്ടില്ല. നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായിട്ട് അറിയാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് അവനവൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്തുന്ന, കൂറ് പുലർത്തുന്ന ആളുകൾ, അവർക്ക് മാത്രമേ സത്യസന്ധമായിട്ട് ഞങ്ങൾ നൽകുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നാല് വിരലുകൾ സ്വന്തം നെഞ്ചിന് നേരെ നിവർത്തി വെച്ചിട്ട് ഒരു വിരൽ ഞങ്ങളുടെ നേരെ ചൂണ്ടാം. അതായിരിക്കാം കൂടുതൽ സാധ്യതയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. ആ റിവിഷനും കൂടി നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പഠിപ്പിച്ച് തീർത്ത പാഠഭാഗങ്ങളിൽ നിന്നും റിവിഷൻ ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. ചുമ്മാ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന രീതിയല്ല നമുക്കുള്ളത്. ആ ഉത്തരങ്ങൾ എങ്ങനെ വരുന്നു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സ്പ്ലനേഷനും കൂടിയാണ് നമ്മൾ നൽകുന്നത്. അത്തരത്തിലുള്ള ക്വിസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും ഫലപ്രദമായ രീതിയിലുള്ള പഠന പദ്ധതിയാണ് നമ്മുടെ റിവിഷൻ ക്വിസ് എന്ന് പറയുന്നത്. അത് പങ്കെടുക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയം അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അതൊന്നെടുത്ത് വെച്ച് കേട്ട് നോക്കിയാൽ തന്നെ ആ ഒരു വിഷയം പഠിക്കേണ്ടെന്ന് യാതൊരു ആവശ്യവുമില്ല. കാരണം അത്തരത്തിലുള്ളൊരു ക്വിസ് തയ്യാറാക്കുമ്പോൾ എത്ര സ്റ്റഡി മെറ്റീരിയലുകൾ ആണ് കൈവശം വയ്ക്കുന്നത്. അതായത് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, റാങ്ക് ഫയലുകൾ, പാഠപുസ്തകങ്ങൾ, ക്ലാസ്സുകൾ, അതിനുമപ്പുറത്ത് ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒതൻറ്റിക്കായിട്ടുള്ള സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൂടി മനസ്സിലാക്കി എടുത്തതിന് ശേഷം അത് കൃത്യമായി ബോധ്യപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ കൂടി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആ ക്വിസിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനിനിയും വൈകിട്ടില്ല. നമ്മൾ നൽകിയിട്ടുള്ള ഗ്രൂപ്പിൽ കിടക്കുന്ന ഓഡിയോ ക്വിസുകൾ കേട്ടാൽ മതി. അതിനധികം സമയവും പോവില്ല. യാത്ര ചെയ്യുമ്പോഴോ അതല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ മറ്റെന്തെങ്കിലും ജോലി, കണ്ടിന്യൂസ് ആയിട്ട് അടുക്കള ജോലി, എന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ബോറടിക്കുന്ന ജോലികൾ ചെയ്യുമ്പോഴോ നമുക്ക് മറ്റെന്തെങ്കിലും കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേൾക്കാൻ സാധിക്കും. അതായത് ശബ്ദം കേട്ടുകൊണ്ടുള്ള ജോലി ആണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെ മിക്സി പ്രവർത്തിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ അത് നമുക്ക് സാധിക്കാതെയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയത്തും നമുക്ക് അത് പറ്റുന്നതാണ്. അപ്പോൾ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് പരമാവധി കാര്യങ്ങൾ നൽകാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾ എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നത് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. ആ റിവിഷനുകൾ നമ്മളെടുത്തു, അല്ലേ? റിവിഷൻ ക്വിസുകൾ നമ്മളെടുത്തു. റിവിഷൻ ക്വിസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ റിവിഷൻ ക്ലാസ്സുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റിവിഷൻ ക്ലാസ്സുകളിൽ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ തീർത്തു, അല്ലേ? മിസലേനിയസ് പോർഷൻ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു.
അതായത് കല, സാഹിത്യം, ശാസ്ത്രം, കായികം, ഇങ്ങനെയുള്ള ചവറ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കാൻ പറ്റുന്ന, അതായത് ചവറെന്ന് വെച്ചാൽ പലതും ഇങ്ങനെ കൂടിക്കുഴഞ്ഞ് കിടക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരടുക്കും ചിട്ടയുമില്ലാത്ത മേഖല. ആ മേഖലയിൽ നിന്നുള്ള ക്ലാസ്സുകൾ നമ്മൾ നൽകി. അതോടൊപ്പം തന്നെ റിവിഷൻ ക്ലാസ്സുകൾ, അപ്ഡേറ്റ് ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളും നമ്മൾ നൽകിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള ക്വിസുകളും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റിവിഷനും കഴിഞ്ഞു, ക്ലാസ്സും കഴിഞ്ഞു, ക്വിസും കഴിഞ്ഞു. ആ മേഖലയിൽ നിന്നുള്ള രണ്ട് എക്സാമുകളും നമ്മൾ നടത്തി കഴിഞ്ഞു. ഏതിൻ്റെയൊക്കെ എക്സാം നടത്തിയെന്ന് ചോദിച്ചാൽ കല എന്ന് പറഞ്ഞ മേഖലയുടെ എക്സാം നമ്മൾ നടത്തി. ഒന്നല്ല, രണ്ട് പരീക്ഷകളാണ്. നൂറ് നൂറ് മാർക്ക് വീതമുള്ള ഇരുന്നൂറ് മാർക്കിൻ്റെ രണ്ട് പരീക്ഷകൾ നമ്മൾ നടത്തി. അതോടൊപ്പം തന്നെ സംസ്കാരം എന്നുള്ള മേഖല, അവിടെയും ഇതേ രീതിയിൽ തന്നെ നമ്മൾ നടത്തിയിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതേപോലെ നമ്മൾ എടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, റിവിഷൻ കഴിഞ്ഞിട്ടുള്ള, ക്വിസ് കഴിഞ്ഞിട്ടുള്ള, ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകളുടെ എക്സാമുകൾ കൂടി നമ്മൾ നടത്തുന്നതാണ്. അതായത് നമ്മൾ എന്താണോ നൽകാമെന്ന് നിങ്ങൾക്ക് വാഗ്ദാനം തന്നിരുന്നത് അതിനുമൊക്കെ ഒരുപാട് ഒരുപാട് അപ്പുറത്തുള്ള കാര്യങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഞങ്ങൾ ഇത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓർക്കാനും പോകുന്നില്ല, നൽകുന്ന ഞങ്ങളെ എന്താണ് അംഗീകരിക്കാനും പോകുന്നില്ല. അത് പൊതുവായിട്ടുള്ളൊരു പഠന നിയമമാണ്. കിട്ടുക എന്ന് പറയുന്നത് നിങ്ങളുടെ അവകാശവും നൽകുക എന്ന് പറയുന്നത് ഞങ്ങളുടെ കടമയുമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് ആരെന്ന് പറയുന്നത് ക്ലാസ്സുകളിൽ ചേരുന്ന ഉദ്യോഗാർത്ഥികൾ. അത് ശരി തന്നെയാണ്. പക്ഷേ ലഭിക്കുന്നതിനോട് നീതി പുലർത്തുക എന്നൊരു ബാധ്യത കൂടി ഈ ലഭിക്കുന്നവർക്കുണ്ട്. അതേപോലെ തന്നെ നൽകുന്ന ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്നൊരു പ്രതീക്ഷയുമുണ്ട്. ആ പ്രതീക്ഷകൾ സഫലമാക്കുക എന്നതാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കടമയെന്ന് പറയുന്നത്. കാരണം ഈ ഒരു ജോലി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താവ് ആത്യന്തികമായിട്ട് നിങ്ങൾ തന്നെയാണ്. കാരണം സൊസൈറ്റിയിലെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ലഭിക്കുന്നത് നിങ്ങൾക്കാണ്, വരുമാനം എന്ന് പറയുന്നത് ലഭിക്കുന്നത് നിങ്ങൾക്കാണ്, നിങ്ങളുടെ കുടുംബത്തിനാണ്, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കാണ്. അതല്ലാതെ നിങ്ങൾ ഒരാൾ ഒരു സർവീസിൽ പ്രവേശിച്ചു എന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാവുന്നില്ല, ഞാൻ ഈ ഒരു അക്കാഡമിയിലാണ് പഠിച്ചത്, എനിക്ക് അവിടെ പഠിച്ചത് കൊണ്ട് മാത്രമാണ് ജോലി കിട്ടിയത് എന്ന് ജോലി ലഭിച്ച ഒരാളും പറയാറുമില്ല. അത് അതിൻ്റെ ഒരു നിയമം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇതിനോട് ഞങ്ങൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ പറയും അല്ലെ, പാഷൻ എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് ലാഭമോ നേട്ടമോ കിട്ടും എന്ന് അറിഞ്ഞ് നമ്മളൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മളൊരു മോട്ടിവേഷൻ ഫാക്ടർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ലേ. മുതലാളിമാർ വ്യവസായം ചെയ്യുന്ന എന്താണ്? ലാഭം എന്ന് പറയുന്ന ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറിനെ കണ്ടിട്ടാണ് അല്ലേ. എന്നാൽ ലാഭം നോക്കുന്നില്ല, നമ്മുടെ ഇഷ്ടം കൊണ്ട്, ഈ ഒരു മേഖലയോടുള്ള ഒരു താല്പര്യം കൊണ്ട്, ആത്മസംതൃപ്തി കൊണ്ട് ഒന്നും ലഭിച്ചില്ലെങ്കിൽ തന്നെയും ഇത് ചെയ്തു കഴിയുമ്പോൾ വ്യക്തിപരമായിട്ട് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നു എന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെയാണ് പാഷൻ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇതൊരു പാഷനായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എനിക്കൊപ്പം നിൽക്കുന്ന, എനിക്കൊപ്പം ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ധാരാളം കൂട്ടുകാരുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്, ഫാക്കൽറ്റികളാണ്. അവരും ഇതേപോലെ എൻ്റേതായൊരു ചിന്താഗതിയിൽ വരുന്ന ആൾക്കാരായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതേ രീതിയിൽ ഒന്നിന് പകരം നാല് മടങ്ങായിട്ട് നിങ്ങൾക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നത്. തരാമെന്ന് ഏറ്റതിൻ്റെ നാല് മടങ്ങ് നൽകാനായിട്ട് സാധിക്കുന്നത് അത്തരത്തിലുള്ള കൂട്ടുകാർ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ബാധ്യത എന്ന് പറയുന്നത് എന്താണ്? ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഈയൊരു സ്നേഹം, സേവനം, പ്രചോദനം, ഇതിനെല്ലാം പ്രത്യുപകാരമായിട്ട് നൽകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ വിജയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ഹിസ്റ്ററി എന്നുള്ള മേഖലയുടെ ക്ലാസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ് അല്ലേ? ഇന്ത്യ ഈ ക്ലാസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. വേൾഡ് വേൾഡ് ഹിസ്റ്ററി ഇതിൻ്റെയും ക്ലാസ്സുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ ക്വിസുകൾ നമ്മൾ നടത്തിയതാണ്. ക്വിസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൻ്റെ ഇന്ത്യയുടെയും ക്വിസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കംപ്ലീറ്റഡ് ആയിട്ടില്ല. പക്ഷേ വേൾഡിൻ്റെ ക്വിസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിവിഷൻ നമുക്ക് ക്ലാസ് ഉണ്ടാവും. ആ റിവിഷൻ ക്ലാസ് വരുന്ന ദിവസങ്ങളിലുണ്ടാവും. ഇത് നോക്കിയാലോ, ജിയോഗ്രഫി നോക്കിയാൽ ജിയോഗ്രഫിയുടെ വേൾഡ് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. ഇന്ത്യ നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. കേരള ജിയോഗ്രഫി എന്ന് പറയുന്നതും നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയുടെ ക്വിസുകൾ, റിവിഷൻ ക്ലാസ്സുകൾ അതാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ എക്കണോമിക്സ് നോക്കിയാൽ ഇത് സമ്പൂർണ്ണമായും ക്ലാസ്സായിട്ടും റിവിഷൻ ക്ലാസ്സായിട്ടും ക്വിസായിട്ടും ഒക്കെ ഏകദേശം കംപ്ലീറ്റഡ് ആയിരിക്കുകയാണ്. ഇനി വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി ഒരു റിവിഷൻ ക്ലാസ് നമുക്ക് ഇതിൽ നിന്ന് നൽകാനായിട്ട് സാധിക്കുന്നതാണ്. സിവിക്സ് ക്ലാസ്സും കഴിഞ്ഞു, ക്വിസും കഴിഞ്ഞു, റിവിഷനും കഴിഞ്ഞ ഒരു മേഖലയാണ്. എക്സാം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതും നമ്മൾ ഓൾമോസ്റ്റ് ഏതാണ് റിവിഷൻ ക്ലാസ്സിലേക്കാണ് ഇനി പോകേണ്ടത്. ക്വിസ് വരെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ആർട്സ് സ്പോർട്സ് ഇത് കംപ്ലീറ്റ് ചെയ്തു, ഇനി അവശേഷിക്കുന്നില്ല. കായികം കംപ്ലീറ്റ് ചെയ്തു, അവശേഷിക്കുന്നില്ല. സാഹിത്യം അവശേഷിക്കുന്നില്ല. സംസ്കാരം അവശേഷിക്കുന്നില്ല അല്ലേ? കമ്പ്യൂട്ടർ സയൻസ് ഇതിൻ്റെ ക്ലാസ്, റിവിഷൻ ക്ലാസ്, ക്വിസ് അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് നോക്കിയാൽ എന്താ സയൻസ് ആൻഡ് ടെക്നോളജി, ഇതിൽ ഈ ഒരു മേഖലയിലാണ് നമ്മൾ ജനറൽ സയൻസ് എന്ന മേഖലയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയൊക്കെ ഉൾപ്പെടാൻ ചാൻസുള്ള ഈ ഒരു മേഖലയിലാണ് അല്ലേ? ഡെയിലി ലൈഫിലെ സയൻസ് എന്ന് പറയുന്നുണ്ടല്ലോ, basics of every day's science എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ ഇതെല്ലാം ചിലപ്പോൾ പെടാതുകൊണ്ട് ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇതാ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നില്ല. Technology in space and defence വരും ദിവസങ്ങളിൽ അതിൻ്റെ ക്ലാസ്സുണ്ട്. ഈ എനർജി റിക്വയർമെൻറ്റ് ആൻഡ് എഫിഷ്യൻസിയുടെ ക്ലാസ് നമുക്കുണ്ട്. എൻവയോൺമെൻറ്റ് സയൻസിൻ്റെ ക്ലാസ് നമുക്കുണ്ടായിരിക്കുന്നതാണ്. ക്വിസ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു കേട്ടോ. ഇനി നമ്മൾ നോക്കിയാൽ ഗണിതമാണ്. ഓരോ ദിവസങ്ങളിലും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാഠഭാഗങ്ങൾ വീതമാണ് നമ്മൾ തീർത്ത് തീർത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം ഇതിൻ്റെ ഒരു നൂറ്റി അൻപതോളം വരുന്ന മാർക്കിൻ്റെ ഒരു എക്സാം നമുക്ക് ഈ അരിത്തമെറ്റിക്, സിമ്പിൾ, മെൻ്റൽ എബിലിറ്റി എന്ന് പറയുന്ന മേഖലയിൽ നമുക്കുണ്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്നതിനായിട്ട് ഏത് മേഖലയാണ് നിങ്ങൾക്കുള്ളത് അതിൻ്റെ ആ ഡീറ്റെയിൽസ് നിങ്ങൾ അറിയുകയാണെങ്കിൽ നമുക്ക് ഒരു എക്സ്പെർട്ട് ഫാക്കൽറ്റി, ഒരു എന്താണ് ഒരു വിസിറ്റിംഗ് ഫാക്കൽറ്റിയുടെ ഒരു സർവീസ് കൂടി നമുക്ക് സംഘടിപ്പിച്ച് വെക്കാവുന്നതാണ് അത്. പിന്നെ ജനറൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് മനീഷ് സാറ് വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എക്സാം എന്ന രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് നൽകുന്നത്. അതേപോലെ എക്സ്പ്ലനേഷൻ നല്ലതാണ്. ക്ലാസ്സിൽ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കും കൃത്യമായ മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. ഇനി മലയാളം എന്ന് പറഞ്ഞ മേഖല, അതിൽ നമുക്ക് അത്യാവശ്യം പി ഡി എഫ് മതി നമുക്ക് പഠിക്കാനായിട്ട്. ക്ലാസ്സുകൾ കഴിയുമ്പോൾ ഈ പറയുന്ന പരീക്ഷയ്ക്ക് മുൻപായിട്ട് ഫാക്കൽറ്റിയുടെ സർവീസ് നമുക്ക് ഉണ്ടാവുന്നതാണ്. അപ്പം അങ്ങനെ നോക്കിയാൽ നമ്മൾ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് നമുക്ക് നൽകാനുള്ള കാര്യങ്ങൾ നമ്മൾ തൊണ്ണൂറ് ശതമാനവും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി ചെറിയ ചെറിയ ടോപ്പിക്കുകൾ മാത്രമേ എടുത്ത് തീർക്കാനായിട്ടുള്ളൂ. അതിൽ മലയാളം പെടുന്നുണ്ട്, കണക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ പെടുന്നുണ്ട്, ഇംഗ്ലീഷിൻ്റെയും കുറച്ച് കാര്യങ്ങൾ പെടുന്നുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ള കാര്യം ഇനി നമുക്കുള്ളത് എന്താണ്? എക്സാം എന്ന് പറഞ്ഞ കാര്യമാണുള്ളത്. എക്സാമിൻ്റെ ചോദ്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് അത് നിങ്ങൾക്ക് നൽകുന്നതുമാണ്. ഇപ്പോൾ ക്ലാസ്സുകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഇനി അങ്ങോട്ട് എക്സാമുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. റിവിഷൻ ക്ലാസ്സുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കടമ നിർവഹിക്കുക എന്ന നിലയിലേക്ക് മാറിയെങ്കിലേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കാം, ഓ അത് വലിയ ഗൗരവമൊന്നുള്ള കാര്യമല്ല അല്ലേ? അതായത് ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് നിങ്ങൾക്കിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അല്ല, ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഒരു റാങ്ക് ഫയൽ വാങ്ങിക്കാം. പക്ഷേ റാങ്ക് ഫയൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ കൊടുക്കണം ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ കൊടുക്കണം അല്ലേ? ഒരു റാങ്ക് ഫയലിൻ്റെ പൈസ പോലും നമ്മുടെ ഈ ഒരു കോഴ്സിനില്ല. അപ്പോൾ വില എന്ന് പറയുന്നത് തുച്ഛമാണ്. ഗുണം എന്ന് പറയുന്നത് പ്രതീക്ഷിച്ച് വന്നതിനേക്കാൾ കൂടുതലാണ് നൽകുന്നത്. അത് എത്രത്തോളം നിങ്ങൾ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കുള്ള പ്രയോജനം ലഭിക്കുമോ ഇല്ലയോ എന്നതിരിക്കുന്നത്. ആ ലഭിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റുക ഒരു ഘട്ടം കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ, പരീക്ഷ കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ അല്ല? പരീക്ഷ കഴിയുമ്പോൾ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ പരീക്ഷാ ഹാളിൽ ചോദ്യപേപ്പർ നമ്മളുടെ കയ്യിൽ കിട്ടിയ സമയത്ത് അതിലുണ്ടായിരുന്ന ചോദ്യങ്ങൾ എത്ര, നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ച മേഖലയിൽ നിന്നും വന്നിട്ടുള്ള കാര്യങ്ങൾ എത്ര, അതിൻ്റെ പ്രിലിമിനറി കടന്നു കൂടുവാൻ വേണ്ടി വരുന്ന കട്ട് ഓഫ് മാർക്ക് എത്ര എന്ന് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ മാത്രമേ ഈ ക്ലാസ് കൊണ്ട് പ്രയോജനം ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൃത്യമായ രീതിയിൽ പഠനം ആസൂത്രണം ചെയ്ത് പോകേണ്ടുന്ന സമയമാണ് നമ്മുടേത്. ഇനി ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ദിവസങ്ങൾ പോലും നമുക്കില്ല അല്ലേ? മുപ്പതോ മുപ്പത്തിയഞ്ചോ ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് വേണ്ടി നമുക്കുള്ളൂ. ആ സമയം എന്ന് പറയുന്നത് വിലപിടിപ്പുള്ള സമയമാണ്, വിലപ്പെട്ട സമയമാണ്. ഇതിനിടയിലാണ് നമുക്ക് താല്പര്യമുള്ള താല്പര്യമില്ലാത്ത പല വിഷയങ്ങളും വരുന്നത്. അതായത് ഏപ്രിൽ മാസം പത്താം തീയതി പെരുന്നാൾ വരുന്നു അല്ലേ? പെരുന്നാൾ ഏത് പെരുന്നാളാണ്? അതെ, ബലിപ്പെരുന്നാൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷു വരുന്നുണ്ട്. ആ വിഷുവും കൂടി കഴിയുന്നതോടുകൂടി എന്താണ്, മറ്റൊരു ഉത്സവം വരികയാണ്. അതായത് ജനാധിപത്യത്തിൻ്റെ ഉത്സവം, അതായത് തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്താണ്, പിന്നെ ഫലപ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് ഉള്ള കാത്തിരിപ്പും മറ്റു കാര്യങ്ങളും അതും വരികയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പഠനം എന്ന് പറയുന്നത്, ബഹുഭൂരിപക്ഷം വരുന്ന കൂട്ടുകാരുടെയും പഠനം എന്ന് പറയുന്നത് നല്ല രീതിയിൽ നടക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല.
പക്ഷേ പരീക്ഷകൾ എന്ന് പറയണത് വരും, ഉത്സവം എന്ന് പറയുന്നത് വരും, അല്ല വിഷുവും വരും, പെരുന്നാളും വരും. പക്ഷേ എന്താണ് വരാത്തത് എന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതി പിടിക്കുവാൻ ആയിട്ടുള്ള നമ്മളുടെ ആ പ്രയത്നത്തിന് നമ്മൾ ചെലവഴിക്കുന്നൊരു ടൈമുണ്ടല്ലോ, ആ ടൈം ചിലപ്പോൾ നമുക്ക് തിരിച്ചു വരില്ല. കാരണം നമ്മളിൽ പലരുടെയും പ്രായം കഴിഞ്ഞു പോയെന്നിരിക്കാം ഈ സമയത്ത്. അതുകൊണ്ടുള്ള സമയം വളരെ നല്ല രീതിയിൽ തന്നെ പഠിച്ച് പാസ്സാകാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ക്ലാസ്സുകൾ കൃത്യമായിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് വെർഷൻ നമ്മൾ ഗ്രൂപ്പിലേക്ക് നൽകുന്നുണ്ട്. നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളേതെങ്കിലും ഒരു ഓഫ്ലൈൻ ക്ലാസ്സിലാണ് ജോയിൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സിന് ആകെ നിങ്ങൾ എത്ര തുകയാണോ നൽകേണ്ടി വന്നത് അതായിരിക്കും നിങ്ങളുടെ ഒരു മാസത്തെ ഏറ്റവും കുറഞ്ഞ മന്ത്ലി ഫീസ് എന്ന് പറയുന്നത്. അവിടെ പോയി വരുന്നതിനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പകുതി പൈസ അല്ലേ, മിനിമം ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വണ്ടിക്കൂലി ഇനത്തിൽ ചിലവാകും. പോകുന്ന ദിവസങ്ങളിൽ അത്യാവശ്യം കൂട്ടുകാർ ഒത്തിരി ചായയോ വടയോ എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് കഴിക്കാനായിട്ട് കഴിഞ്ഞാൽ വീണ്ടും എത്രയായി, ഒരു അഞ്ഞൂറ് രൂപ, ഒരു രണ്ടായിരം രൂപ നിങ്ങൾക്കൊരു മാസം ചിലവ് വരും. പിന്നെയോ ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞെങ്കിൽ മാത്രമേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ നോട്ട്സ് എഴുതിയെടുത്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ക്ലാസ്സിൽ പോകാത്ത ദിവസങ്ങളിൽ അത് നമുക്ക് ലഭിക്കുകയുമില്ല. അപ്പം അതുകൊണ്ട് ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുന്നതിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ നഷ്ടങ്ങളായിരിക്കും നിങ്ങൾ ഓരോരുത്തർക്കും സംഭവിക്കുക. പക്ഷേ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ആ നഷ്ടം നിങ്ങൾക്ക് സംഭവിക്കുന്നില്ല. കാരണം നിങ്ങളുടെ എല്ലാ ജോലിയും നടക്കും, ഒരു ഫങ്ഷനുകളും നിങ്ങൾ മാറ്റി വയ്ക്കേണ്ടതില്ല. നഷ്ടപ്പെടുന്ന ക്ലാസ്സുകൾ അതേ മൂല്യത്തിൽ അതേ താളത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ റെക്കോർഡ് ഓപ്ഷനായിട്ടും ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മളിലെ പോരായ്മ? അത് ഞങ്ങൾ നൽകുന്നതിലുള്ള പോരായ്മയാണോ അതോ നിങ്ങൾ പഠിച്ചെടുക്കുന്നതിലുള്ള പോരായ്മയാണോ? പല ആളുകളും പലതരത്തിലുള്ള പരാതികളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് പഠിക്കുവാൻ പറ്റുന്നതിലും കൂടുതൽ കാര്യങ്ങളാണ് ഇപ്പോൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. കാരണം സമയം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു ദിവസം ഒരു മണിക്കൂർ വീതം പഠിപ്പിച്ചാൽ മതിയെന്നാണ് എനിക്ക് സന്തോഷമുള്ളത്, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ളത്, അല്ലേ? അപ്പം എനിക്കങ്ങനെ സന്തോഷിക്കാം. പക്ഷേ പരീക്ഷയ്ക്ക് മുൻപായിട്ട് നിങ്ങളുടെ പാഠഭാഗങ്ങൾ തീരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ ഈ പറയുന്ന സിലബസിനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ആഴ്ചകൾ മുൻപ് ഇതേ രീതിയിൽ ഒരു മണിക്കൂർ വീതം പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ ആളുകൾ എന്ത് ചെയ്യും? അതിൻ്റെ പഴി മുഴുവനും ഞങ്ങളിൽ നൽകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലേ? ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് ചേർന്നിട്ട് സിലബസ് പോലും കംപ്ലീറ്റ് ചെയ്തില്ല എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു? നിങ്ങളുടേതായ രീതിയിലുള്ള ആ ഒരു പ്രസ്താവനകളുണ്ടാകും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കും. അറുപത് ദിവസമാണെങ്കിൽ അറുപത് ദിവസം, നൂറ് ദിവസമാണെങ്കിൽ നൂറ് ദിവസം. ആ നൂറ് ദിവസങ്ങൾ കൊണ്ട് എത്ര മണിക്കൂർ പഠിക്കണം, ഓരോ ദിവസവും എത്ര മണിക്കൂർ വീതം നീക്കി വയ്ക്കണം, ഓരോ ദിവസവും പഠിക്കേണ്ടുന്ന ടോപ്പിക്കുകൾ എന്തെല്ലാം, അതിൽ നിന്നും എത്രത്തോളം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് കണ്ടെത്താൻ സാധിക്കും, കണ്ടെത്താൻ സാധിക്കുന്ന ചോദ്യങ്ങളെല്ലാം ജെനുവിനാണോ അല്ലയോ, അതിൽ തെറ്റുണ്ടോ ഇല്ലയോ, ആ ചോദ്യം നൽകിയാൽ ഉദ്യോഗാർത്ഥിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യുവാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ആസൂത്രണം ചെയ്ത് മാത്രമേ ഞങ്ങൾക്കൊരു ക്ലാസ്സും അതിൻ്റെ പരീക്ഷയുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതായത് ഈ ഒരു കോഴ്സിൽ ചേർന്ന നിങ്ങൾക്ക് എത്രത്തോളം ഫലം ലഭിക്കണം, അതിൽ നിന്ന് എത്രത്തോളം ഗുണം നിങ്ങൾക്ക് ലഭിക്കണം എന്ന് ഞങ്ങളുടെ മനസ്സിലൊരു പ്ലാനുണ്ട്. ആ പ്ലാനും പദ്ധതിയുമെല്ലാം ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നടപ്പിലായി അതിൻ്റെ ലക്ഷ്യം നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് വിജയിച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ അത് വിജയിക്കുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തേണ്ടുന്നത് നിങ്ങളാണ്. നിങ്ങളെക്കൊണ്ട് പരിശ്രമം എടുപ്പിക്കേണ്ടത് ഞങ്ങളുടെ കടമയുമാണ്. ആ കടമയാണ് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ഇത്രയുമാണ്. നമ്മളുടെ ക്ലാസ്സുകൾ തൊണ്ണൂറ് ശതമാനം നമ്മൾ ക്ലാസ്സുകൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ക്വിസ് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ശതമാനത്തോളം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ റിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇരുപത്തി അഞ്ച് ശതമാനത്തോളവും ആയിരിക്കുകയാണ്. നമ്മുടെ പരീക്ഷകൾ എന്ന് പറയുന്നത് നമ്മൾ പത്ത് ശതമാനത്തോളം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ മെയ് മാസം ആദ്യത്തെ ആഴ്ചയോടുകൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയിലുമെല്ലാം ഇങ്ങനെ ഈ ഹോമിയോ ഗുളിക കൊടുക്കുന്ന രീതിയിൽ, അതായത് രാവിലെ രണ്ട് മണിക്കൂർ വീതം അല്ലേ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കൂർ, വൈകുന്നേരം രണ്ട് മണിക്കൂർ, രാത്രി രണ്ട് മണിക്കൂർ. നോക്കിയാൽ എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം അല്ലേ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ തൊഴിൽ എന്ന രീതിയിൽ ആണ് നമ്മളെല്ലാം പഠിക്കുന്നത്. അതേപോലെ എട്ട് മണിക്കൂർ പഠനം എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ ഈ അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഡെയിലി രണ്ട് മണിക്കൂർ പഠനം എന്നതിൽ നിന്ന് പതുക്കെ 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 നമ്മളുടെ ആ ഒരു കപ്പാസിറ്റി വർദ്ധിപ്പിച്ചെടുത്തുകൊണ്ട് ഡെയിലി ഒരു എട്ട് മണിക്കൂർ പഠനമെന്നുള്ള നിലയിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറിയിരിക്കുകയാണ്. കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ പിന്തുടർന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധതയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനത്തിൻ്റെ സമയം, നിങ്ങളുടെ പഠനത്തിൻ്റെ തീവ്രത, നിങ്ങളുടെ പഠനത്തിൽ നിന്ന് നിങ്ങൾ സമാഹരിച്ച അറിവ്, ഇവയുടെയെല്ലാം അളവ് ഉറപ്പായിട്ടും കൂടിയിട്ടുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്കഷൻ ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എനിക്കോ അയക്കാവുന്നതാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ടെങ്കിൽ, ചോദിക്കുവാനുണ്ടെങ്കിൽ നിങ്ങളുടെ മൈക്ക് ഓൺ ചെയ്തുകൊണ്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് കൂടി ഞാൻ ലൈനിലുണ്ടാവുന്നതാണ്. Thank you.